ഹലോ, അപ്പോൾ രാവിലത്തെ ആ തിരക്കിട്ട ആ ഒരു സമയമില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ആ തിരക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, പിള്ളേരെ സ്കൂളിൽ വിടുന്ന ആ സമയം. രാവിലത്തെ ചായേൻ്റെ കടിയെല്ലാം റെഡിയാക്കി കുട്ടികളെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ള വീഡിയോ ആണിത് കേട്ടോ. ഒന്ന് റിലാക്സ് ആയിട്ട് വാട്ടർ ബോട്ടിൽ കണ്ടേരം ഒന്ന് വെള്ളമെല്ലാം കുടിച്ചിട്ട് മെല്ലെ നമ്മളെ അടുക്കളയിലെ പരിപാടികൾ തുടങ്ങുന്നതാണ്. അപ്പോൾ അന്നെടുത്ത് വെച്ച് ആ മല്ലിച്ചപ്പ് ഒന്ന് വാടിയിട്ട് കണ്ടിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ വെള്ളം മാറ്റി വന്ന്
മല്ലിച്ചപ്പ് വെള്ളത്തിൽ വെച്ചതാണ്. പക്ഷേങ്കിൽ ആദ്യം 2-3 ദിവസം നല്ല ഉഷാറ് കണ്ടിട്ട് ഇപ്പം വാടിയിട്ടായിരിക്കുന്ന കാണുന്നത്. അടിഭാഗം കുറച്ച് ചീയുകയും ചെയ്തിന്. ഫ്രിഡ്ജിൽ വെച്ചാലും ഇതന്നെ അവസ്ഥ, പിന്നെ എന്നാ ചെയ്യാം. അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. കളറും മാറിപ്പോയി അല്ലേ.
ഉച്ചക്കത്തേന് വറവിന് മുരിങ്ങയില പൊട്ടിക്കാമെന്ന് വിചാരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയതാന്നേ. അന്നേരമാണ് ഞാൻ കാണുന്നത്, നമ്മൾ അന്ന് പറഞ്ഞിട്ടില്ലേ, അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേനാ, ഹൈറ്റിലൊരു ചക്കയുണ്ട് എത്താത്ത കൊമ്പത്താന്ന്, ഇത് അത്രയും ഹൈറ്റിലാന്നേ. അപ്പോൾ ആ ചക്ക ആർക്കും ഉപകാരം ഇല്ലാണ്ട് മൂത്ത് പഴുത്ത് ചീഞ്ഞ് താഴെ വീണിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു, നല്ല ചക്കക്കുരു കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ ചക്കയോ തിന്നേണ്ട ഭാഗ്യമില്ല, അതുകൊണ്ട് ചക്കക്കുരു എങ്കിലും തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ചക്കക്കുരു എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചക്കക്കുരു മോശമായിട്ടില്ല കേട്ടോ. ചക്ക ഒരു ഭാഗം ഇങ്ങനെ കെട്ട്, അതായത് കേടായിട്ട് ഇങ്ങനെ കറുപ്പടിച്ച് പോയിന്. പിന്നെ ഈ കാക്കയെല്ലാം കൊത്തിയിട്ടാണ് അത് വീണത്, പെട്ടെന്ന് വീണത്. അപ്പോൾ ഒരു ഭാഗം നല്ല പഴുത്ത ഇത് തന്നെയാണ്. അപ്പോൾ ഞാനത് നന്നായിട്ട് കഴുകി എടുത്തിട്ടൊന്ന് വെയിലത്ത് അടയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അല്ലെങ്കിൽ അന്നേരം തന്നെ എടുത്ത് നമ്മളിത് ഇങ്ങനെ നമുക്ക് കയ്യിൽ പിടിക്കാൻ കിട്ടൂലല്ലോ, ഒരു വഴുക്കലായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ മുരിങ്ങയില നോക്കുമ്പം താഴെ കയ്യെത്തുന്നിടക്കൊന്നുമില്ല, നല്ല ഹൈറ്റിലാണ്. അപ്പോൾ അവിടെ ഒരു കൊക്കയെല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ട്, കൊക്കാന്ന് പറഞ്ഞാൽ നമ്മളെ തോട്ടി എന്നല്ലേ പറയുക അതിന്, അത് എടുത്ത് കൊണ്ടുവന്നിട്ട് കുറേ ഒടിച്ച് നോക്കി, കുറേ പിരിച്ച് നോക്കി, അതിൻ്റെ തലയും ഒടിഞ്ഞു വന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടും അതിങ്ങോട്ട് കിട്ടുന്നില്ല. ഈ തോല്, ഇതിൻ്റെ തോല് വലിഞ്ഞിട്ട് കുറേ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ട് കിട്ടുന്നില്ല. ലാസ്റ്റ് ഞാനിത് അതിൻ്റെ കുറച്ചും കൂടെ താഴെയായിട്ട് വലിയ വലിയ തണ്ടിലായിട്ടുള്ളതുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഓരോ അല്ലിയായിട്ട് കൊക്ക കൊണ്ട് വലിച്ചിട്ടിട്ട് അങ്ങനെ എടുക്കുക ചെയ്തത്. ഇപ്പോൾ ആ തൂങ്ങി കിടക്കുന്നുണ്ട് അവിടെ ഞാൻ തലക്കം പൊട്ടിച്ച മുരിങ്ങച്ചപ്പ് ആടെ തന്നെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇനി അതാർക്കും ഉപകാരത്തിലെത്തൂല. കുറേ ഞാൻ കൊളുത്തി വലിച്ച് പിരിച്ചെല്ലാം അടിച്ചെല്ലാം നോക്കിയതാണ്, പക്ഷേ കിട്ടിയിട്ടില്ല.
അപ്പോൾ ഞാൻ കിട്ടിയ മുരിങ്ങച്ചപ്പ് എടുത്തിട്ട് ഇങ്ങ് വന്ന്. എന്നാലും ഉണ്ട് കേട്ടോ, ഒരുവിധം ഒരു നല്ല വറവിന് തന്നെ ഉണ്ടത്.
ഒരു മുരിങ്ങാച്ചപ്പ് പറിക്കാൻ പോയിട്ട് ആകെ കിട്ടിയതാണ് ഇത്. ഹൈറ്റിലാണ്. ഞാൻ വിചാരിച്ച സാധാരണ മുരിങ്ങാച്ചപ്പ് ഒരു കുളത്തിൽ വലിക്കലിങ്ങ് വരുന്നതല്ലേ, പക്ഷേങ്കിൽ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഒടിഞ്ഞാടെ നിന്ന് പിന്നെ കറക്കി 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 എല്ലാം കൂടെ ഇത്ര കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുമില്ല, പൊട്ടിച്ചത് കിട്ടിയിട്ടുമില്ല. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തത് ഞാൻ എന്ത് ചെയ്തു, ഓരോ തണ്ട് മാത്രം എടുത്തിട്ട് കൊളുത്തി വലിച്ച അങ്ങനെ കിട്ടിയതാണ്. കുറച്ച് കറിവേപ്പിലയും പറിച്ച്.
അപ്പോൾ പറിച്ച കറിവേപ്പില വാടി പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നമ്മളെ കുപ്പിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചക്കക്കുരു ഞാൻ കഴുകി ആ വെയിലത്തിട്ടത് ഏകദേശം നല്ല അതിൻ്റെ തോല് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിരണ്ടി എടുക്കാൻ എളുപ്പമാണ്. പക്ഷേങ്കിൽ ഇത് ചിരണ്ടലാണ് ഏറ്റവും വലിയ പണി, ഏറ്റവും മടുപ്പുള്ള കാര്യമാണ്. അപ്പോൾ അത് ചില സമയത്ത് ഞാൻ നടുക്കേ കൂടെ കീറിയിട്ട് അതിൻ്റെ ആ മേലത്തെ തോലങ്ങ് പൊളിച്ച് കളയും. പക്ഷെ അങ്ങനെ പൊളിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ആ കാപ്പി കളർ തോലങ്ങനെ പോവില്ല.
ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏറ്റവും വിഷമമുള്ള പണിയാണിത്, പക്ഷേങ്കിൽ തിന്നാൻ ഏറ്റവും ടേസ്റ്റുമാണ്. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, വിശന്നിട്ട് നിന്നോണ്ട്. അതുകൊണ്ട് വേഗം ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. കുക്കറിലടിക്കുന്നതാണ്, വേഗം ആകാൻ വേണ്ടിയിട്ടാണ് കുക്കറിലടിക്കുന്നത്. കുക്കറിലൊന്ന് വേവിച്ചിട്ടാകുമ്പോൾ മുരിങ്ങയില ഇടാം. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടുക, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മുരിങ്ങയില ഇടാം. മുളക് പൊടി ഇടുന്നില്ലെങ്കിൽ നമുക്ക് ഇടണ്ട കേട്ടോ. മഞ്ഞപ്പൊടിയും ഈ പച്ചമുളകും മാത്രം ഉപ്പിട്ടിട്ട് വേവിച്ചാൽ മതി. അങ്ങനെയാകുമ്പം നല്ല മഞ്ഞ കളർ ഉണ്ടാവും. ഇതിപ്പോൾ ചുവപ്പ് കളറാണ്, എനിക്ക് മഞ്ഞേനും ഇഷ്ടം. ഞാൻ ഓർമ്മിക്കാണ്ട് മുളക് പൊടി ഇട്ട് പോയി, ഇടണ്ടേനും സാരമില്ല. നമുക്ക് ഇന്ന് ചുവപ്പ് വറവാക്കാം. വറവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കുഴ കുഴ പരുവം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. എനിക്കിഷ്ടപ്പെട്ട ടേസ്റ്റ്, എല്ലാവരുടെയും ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് ആ ഒരു കുഴഞ്ഞ കുഴഞ്ഞ പരുവത്തിലുള്ള ടേസ്റ്റാണ് ഇഷ്ടം. അപ്പം ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതാകുന്ന സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയില ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. കഴുകി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് ഉതിർത്തിടാം.
ചക്കക്കുരുവും മുരിങ്ങയിലയും നമ്മൾ കറി വെക്കും. കറി വെക്കുമ്പം അതും നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ ഇത് ഇങ്ങനെ വറവാക്കിയിട്ടും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ മുരിങ്ങയില ഇട്ടിട്ട് നമ്മൾ ചക്കക്കുരു മുരിങ്ങയില ഇട്ടിട്ട് വറവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചൂടോടെ തിന്നാനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ ഇത് തണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഉറച്ചു പോകില്ല, കട്ട പോലെ ആവില്ലേ, അതൊരു അത്ര ടേസ്റ്റ് തോന്നുന്നില്ല. നമ്മളിത് ആക്കിയപാടെ കുറച്ചൊരു നേരത്തെ പറഞ്ഞ പോലെ കുഴ കുഴാന്നുണ്ടാകുമ്പോൾ അത് നല്ല ചൂട് ചോറിനൊന്നിച്ച് തിന്നാൻ അത് മാത്രം മതി, വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേവുട്ടി വന്നിട്ട് എന്തെല്ലോ കോമാളിത്തരം കാണിച്ചിട്ട് പോകുന്നുണ്ട്. ഓള് നേരത്തെ എൻ്റെ ഒരു ഷാളും ചുറ്റിയിട്ട് കളിക്കുന്നതിനും ധനൂട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓണാക്കിയത് കണ്ടിട്ട് വന്നിട്ട് ചുറ്റിപ്പറ്റി എന്തെല്ലോ കളിച്ചിട്ട് പോയതാണ്. പിന്നെ അപ്പോൾ അതാ നമ്മളെ കുക്കർ വിസിൽ 2 വിസിലടിച്ചിന് കേട്ടോ ഞാൻ. ചക്കക്കുരു കുറച്ച് വേവുണ്ട് അതിന്. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മുരിങ്ങ ഇല ഇട്ട് കൊടുത്ത് അതൊന്ന് സെറ്റായിട്ടൊന്ന് മുരിങ്ങയില ഒന്ന് വാടി വന്ന് പിന്നെ അതിൻ്റെ അകത്ത് വെള്ളമുണ്ട് കേട്ടോ. ചക്കക്കുരു വേവിച്ച വെള്ളമുണ്ട്, ഞാൻ കളഞ്ഞിട്ടില്ല, അതങ്ങനെ തന്നെയുണ്ട്. ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ മുരിങ്ങയിലിട്ട് അത് വാടി വരുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഉള്ളി അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരുമ്പോൾ അത്രയേ വേണ്ടൂ. മുരിങ്ങയിലല്ലേ വേഗം ഒന്ന് വാടുമല്ലേ വേണ്ടൂ. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ആ കടുക് പൊട്ടിച്ച് ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്നൊന്ന് സെറ്റാക്കി എടുക്കുക. പിന്നെ വേവൊന്നും വേണ്ട, അത് ഒന്ന് അപ്പടെ ഗ്യാസ് ഓഫാക്കാം. ഇത് കണ്ട ഈ പരുവത്തിലായിരിക്കണം നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു ചക്കക്കുരുവും മുരിങ്ങച്ചപ്പും വറവാക്കുന്നത്. മുരിങ്ങച്ചപ്പ് എന്ന് നമ്മൾ ഇവിടെ പറയുന്ന ഭാഷയാണ്. മുരിങ്ങയിലൊക്കെ നമ്മൾ മുരിങ്ങച്ചപ്പ് എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഞാനങ്ങ് വോയിസ് കൊടുത്തു വന്നതാണ് കേട്ടോ. അപ്പം ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ വറുത്തത് ഇത് ഈ ഒരു പരുവത്തിലായിരിക്കണം തിന്നാൻ നല്ല ടേസ്റ്റ്. പിന്നെ ഇതാ നമ്മളെ പുയ്യാപ്പിളക്കറി, പുയ്യാപ്പിളയല്ലേ പറയുക, കിളിമീൻ അല്ലേ, അതിൻ്റെ കറിയുണ്ട്. പക്ഷേങ്കിൽ അത് ഞാൻ എടുക്കുന്നില്ല, എനിക്ക് ഇത് മാത്രം മതി. ഈ വറവും കൂട്ടിയിട്ട് ചോറ് തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. ഏതോ ഒരു ശനിയാഴ്ച ഞായറാഴ്ച അങ്ങനെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ കുട്ടികൾ ഒരു ഷെയ്ക്കാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ദേവുട്ടി ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മ എന്നാ ആ വീഡിയോ ഇടാത്ത, നമ്മളെ ഷേക്കാക്കുന്ന വീഡിയോ എടുത്തില്ലേനോ, അതെന്താ ഇടാത്തതെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നിച്ച് ഞാൻ അതും കൂടി ഒന്ന് ഇടലാന്നേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതല്ലേ കുട്ടികളെന്ന്, അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാട്ടാ. ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഞാൻ അവരെ ആ ഒരു പാചകമെല്ലാം ഇതെങ്ങനെയാണ് അവരുണ്ടാക്കിയെന്നെല്ലാം ഒന്ന് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികളുടെ ആയിട്ടുള്ളൊരു ഷെയ്ക്കാണ്,
കുട്ടികളുടെ ഉള്ള ഷെയ്ക്കാ
ഷെയ്ക്ക്. അപ്പോൾ കുറച്ച് നമ്മൾ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോ എടുക്കാൻ പോകുന്നത് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ പഴം ഇട്ട്,
തുറന്നു കാണിക്ക്.
വിട് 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 വിട്.
ഇതാ ഇതിൻ്റെ അകത്ത് പഴം ഇട്ട്, കട്ടപ്പാലും ഇട്ട്, ഈത്തപ്പഴം ഇട്ട്, ബൂസ്റ്റ് ഇട്ട്, പിന്നെ കുറച്ചും കൂടി കട്ടപ്പാൽ,
കട്ടപ്പാൽ, വാനില ഐസ്ക്രീം പോലെയുണ്ട്.
പിന്നെ കടല ഇടണം. കടലയുടെ തോല് കളി കുറച്ചെണ്ണം കുറച്ചെണ്ണം തോല് കളഞ്ഞിട്ടുണ്ട്.
കടല ലാസ്റ്റ് ഇട്ടാ മതിയമ്മേ. അവിൽ മിൽക്ക് ആക്കാമേ. അപ്പൊ അവിലിട്ടാലോ?
പഞ്ചസാര പഞ്ചസാര ഇട്ട്,
പഞ്ചസാര വേണ്ട, പഞ്ചസാര വേണ്ട,
അവിലിട്ടാലോ?
പഞ്ചസാര വേണ്ട.
വേണ്ട,
പിന്നെ എങ്ങനെ ഷെയ്ക്കിന് മധുരം വേണ്ടേ?
ഇത് മറ്റേതാണ് ആശയണ്ണ വെച്ചോണ്ട് ഉണ്ടാക്കിയ.
കടല ലാസ്റ്റ് ഇട്ടാൽ മതി.
അമ്മ അവിലിട്ടാലോ?
വേണ്ട, അവലിട്ടൊന്നും വേണ്ട.
ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് എൻ്റെ അടുക്കള നോക്ക്.
അമ്മേ, ഇത് ആശയണ്ണ വെച്ചോണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണോ ഓൾ ഉണ്ടാക്കുന്നത്?
ഇതെല്ലാം ആക്കുന്നത് കൊള്ളാം, എൻ്റെ അടുക്കള ഇതേപോലെ നല്ല വൃത്തിയായിരിക്കണം ആദ്യം ഉണ്ടായിരുന്ന പോലെ കേട്ടാ. കേട്ടിനല്ലോ?
ഇത് ആർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് നമ്മളെ പറയണ്ട, നമ്മൾ കുടിക്കാനല്ലേ.
അതെന്നാ ഇഷ്ടപ്പെടൂലേ?
പൊടുവായിരിക്കും.
കുടിക്കാനാക്കുന്ന തന്നെയല്ലേ?
അതെ. എന്നാ പറ്റിച്ചു വെച്ചിനി. മതി.
ഇനി എന്നാ വേണ്ടേ?
ഇനി അടിക്കണം.
അടിക്കാം.
അന്നെ അടിക്കണ്ട.
ശരി, എൻ്റെ അടുക്കള എൻ്റെ കോലം നോക്ക് ദൈവമേ.
ആ, അങ്ങനല്ല, ഞാൻ വെച്ചുതരാം.
മേലെ പിടിക്കണേ, തെറിച്ചു പോവും. ആയാ?
നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ നോക്കാം. ആയി ആയി ആയി.
ഇതൊന്ന് നോക്കട്ടെ, നോക്കണം, അല്ലെങ്കിൽ ശരിയാവൂല. ഊരി തന്നെ.
ഞാൻ
വേണ്ട, ഊരുമ്പോ ചിലപ്പോ തെറിക്കും. അമ്മ ഇതാ ഊരുന്നുണ്ട്. ഓക്കെ.
പഴം shake റെഡി. അപ്പൊ ഗൈസ്, നമ്മുടെ shake റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. മോനൂട്ടായിന്നാ.
ഷെയ്ക്കിലെന്തെല്ലാം ഇട്ടത്? അല്ല ബൂസ്റ്റ്. ഇത് ഞാൻ കുടിച്ചത്.
ഇത് താനുണ്ട് അല്ലേ?
അല്ല, അടിപൊളി shake അടിച്ചിട്ടുണ്ട്. മോനോട്ടിന് കൊടുത്തില്ലേ? എൻ്റെ അടുക്കള വൃത്തിയാക്കിയിട്ട് പോയാ മതി.
സ്പൂൺ എടുക്കട്ടെ.
സ്പൂണിനകത്തൊരു രസമുണ്ടല്ലോ, അതൊക്കെയാ.
മോനൂട്ട എങ്ങനെയുണ്ട് ചേച്ചീൻ്റെ ഏട്ടൻ്റെ shake?
അമ്മ അമ്മ നോക്കട്ടെ നോക്കട്ടെ, എന്റെ നോക്ക്, എന്റെ നോക്ക്.
സൂപ്പറാ
സ്പൂൺ വേണോ? വേണ്ടല്ലോ, കുച്ചൂടെ.
സൂപ്പറാ. അതെന്തിനാ ഈ സ്പൂണോണ്ട് കോരി കുടിക്കുന്നത്?
മറ്റേ വാൻസിൻ്റെ അതേ.
പിന്നെ ഓവർ എക്സ്പ്രഷൻ ഉണ്ടല്ലടാ.
സീരിയസ് ആയിട്ട് പറഞ്ഞേ.
സീരിയസ് ആയിട്ടാ. ഷെയ്ക്കാരും ഇങ്ങനെ സ്പൂണോണ്ടൊന്നും അല്ല കുടിക്കുക. എന്നാ കടലയാ.
അഭിനയിക്കല്ലേ, ഈനൊന്നും ആരും സ്പൂണൊന്നും ഇടൂല.
മോനോട്ടനാണ് ഡീസൻറ്റ്. മോനോട്ടെ കുടിച്ച് കഴിഞ്ഞ് നിങ്ങളെപ്പോലെ ഓവർ എക്സ്പ്രഷൻ ഒന്നും ഇടുന്നില്ല അവൻ. എന്നാ മോട്ടാ അടിപൊളി ആയിന് കേട്ടാ shake. ഇതോടുകൂടി നിങ്ങളെ വീഡിയോ നിങ്ങൾ വൈൻഡപ്പ് ആക്കിയല്ലേ? എനിക്കറിയില്ല, ഇനി വീഡിയോ ഒക്കെ വിളിച്ചാലൊന്നും പറ്റൂല. വേഗം ഇതും വൃത്തിയാക്കിയിട്ട് പോയാൽ മതി കേട്ടാ.
അട്ടം മുഴുക്കുന്നു.
അച്ഛൻ വിളിക്കുന്നൊന്നുമില്ല, ഇവിടെ വാ.
ആ, അപ്പ ഞാൻ വരുന്നേ.
ആ വേഗം വന്നോളുവാ. ഇവൻ്റെ അത് പോകാൻ കുടിച്ചിട്ട് തീരുന്നില്ല. ഞാൻ പെട്ട് അങ്ങനെ ജാങ്കോ, ഞാൻ പെട്ട് കേട്ടാ. ഇവന്റെ മുടി മുറിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ മുടി മുറിക്കാൻ പോവുകയാണ്.
ചവിട്ടി മുടി ഈരുമില്ല കെട്ടുമില്ല. അതുകൊണ്ട് നമ്മളിന്ന് മുറിച്ച് കളയാൻ പോകണം.
മുട്ട അടിക്കണോ?
ഇത്ര വെച്ച് മുറിക്കും, ഇത്ര വെച്ച്, ഇത്ര വെച്ച്,
എത്ര? ഇത്രയാ? ഇത്രയൊന്നും മുറിക്കണ്ട.
നേരെ നിൽക്ക്. ഇത്രയേ മുടിയുണ്ട് കാണുന്നുണ്ടാവുമ്പോ കുറച്ചും മുമ്പോട്ട് നിക്ക്, നേരെ നിക്ക്, നേരെ നിൽക്കണേ, ഇല്ലെങ്കിൽ.
കുറേ നാളായി ദേവുവിൻ്റെ മുടി മുറിക്കണം, അറ്റം ഒന്ന് മുറിച്ച് കൊടുക്കണം കൊടുക്കണം എന്ന് വിചാരിക്കുന്നത്, എപ്പോൾ മറന്നു പോകും. അപ്പോൾ ഇന്ന് നമ്മൾ ആ സമയം കിട്ടിയ നേരം എന്നാൽ പിന്നെ ആ മുടി അങ്ങ് മുറിക്കാമെന്ന് വിചാരിച്ച് വെറുതെ അങ്ങനെ നീണ്ടുപോയി അറ്റം ഇങ്ങനെ പിളർന്നിരിക്കില്ല. പിന്നെ ഇവളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ലീവുള്ള ദിവസമൊന്നും കെട്ടി വെക്കുകയൊന്നുമില്ല. ഇങ്ങനെ ഹെയർ ബാൻഡും വെച്ച് അല്ലെങ്കിൽ ഒരു ടിക്കും കുത്തി ഇങ്ങനെ അഴിച്ചിട്ട് നടക്കുകയും. അപ്പോൾ വേഗം ജട കെട്ടുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറേ അങ്ങ് ഇറക്കം കുറക്കാമെന്ന്. ആദ്യമൊന്നും വേണ്ടാന്നെല്ലാം പറഞ്ഞേ, പിന്നെ നോക്കുമ്പോൾ പറയുന്നത് അമ്മ എന്നാൽ കുറച്ചും കൂടെ മുറിച്ചോന്ന് പറഞ്ഞിട്ട് കുറേ അധികം അങ്ങ് മുറിച്ചിട്ടുണ്ട്.
ഗൈസ്, അത് ഇത്രയും പോലെ നല്ല മുടിയാണ്. ഇത്ര മുടി എനിക്കുള്ളൂ.
അപ്പോൾ മുറിച്ച് മുറിച്ച് മുടി കുറേ അങ്ങ് കയറിപ്പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ദേവുവിന് കുഴപ്പമില്ല, ഓൾ പറഞ്ഞാൽ സാരമില്ല, മുറിച്ചെന്ന് തോന്നണം. മുറിച്ച് മുടി മുറിച്ചെന്ന് പറയുമ്പോൾ മുടി മുറിച്ചെന്ന് തോന്നണ്ടേ, അതുകൊണ്ട് അമ്മ നല്ലോണം കയറ്റി മുറിച്ചോന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചങ്ങ് കയറ്റി മുറിച്ചിട്ടുണ്ട്.
കാണട്ടെ, നേരെ എന്താ നോക്കട്ടെ.
മുറിച്ച പോലെ.
എന്നെ മുറിക്കാനാ നീ പറയുന്നത്? എല്ലാവരും മുറിക്കണ്ടെന്ന് താഴെ ഇറങ്ങിയ
ആ, ഇത് മുറിച്ച പോലെ ഇല്ല.
നോക്കട്ടെ.
കുറച്ചും കൂടി മുറി,
നേരെ നിൽക്ക്, നേരെ നിൽക്ക്. കുറേ മുറിച്ചിന് ദേവു,
കുറച്ചും കൂടി മുറിച്ചോ,
വേണ്ട, ഇത്ര മതി, അധികം ഇതാക്കണ്ട.
കുറച്ചും കൂടി വേണം.
ഇപ്പൊ തന്നെ കുറേ ഇങ്ങനെ ആക്കിയാ വേണ്ട, ഇപ്പൊ തന്നെ കുറേ മുറിച്ച്, അത്ര മതി.
ഇല്ല, കുറച്ച്.
കണ്ട, ഇങ്ങനെ പറയുന്ന കുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടാവുക. കുറച്ചും കൂടെ മുറിച്ചോ കുറച്ചും കൂടെ മുറിച്ചോ, എല്ലാ കുട്ടികൾക്കും കുറേ മുടി വേണമെന്നല്ലേ ഇവളുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടെല്ലാം ഓക്ക് നല്ല മുടി വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ്, മുറിക്കാൻ വിടുകയേ ഇല്ലേനു. പക്ഷേ ഇപ്പം പറയുന്നത് വേണ്ട, അധികം മുടി വേണ്ട. ഞാൻ വിചാരിച്ചു അതന്നെ ഒരു കണക്കിന് നല്ലത്. കുട്ടികൾക്ക് ഇപ്പം ഈ പ്രായത്തിൽ അധികം മുടി നീട്ടാത്തിയാണ് നല്ലത്. അതായത് അവർക്ക് സ്കൂളിലെല്ലാം പോകുമ്പം വേഗം മുടി ഉണങ്ങി കിട്ടുകയും ചെയ്യും, അതുപോലെ നമുക്ക് മുടി കെട്ടിക്കൊടുക്കാനും എളുപ്പമാണ്. അപ്പോൾ മുടി കൂടുതലും ഇങ്ങനെ കെട്ടി ഇങ്ങനെ പോണി ടൈലായിട്ടാണ് ഓള് കെട്ടുക. അപ്പോൾ അത് ഒരു എളുപ്പമാണ്. അപ്പോൾ അതാ മുടി കുറേ മുറിച്ച് മുറിക്കൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മുടി മുറിക്കലെല്ലാം കഴിഞ്ഞ് മുടിയൊന്ന് ബുഷിട്ട് കെട്ടി നോക്കുമ്പോൾ, കെട്ടിക്കഴിഞ്ഞ് നോക്കുമ്പോൾ തീരെ മുടിയില്ല അതേ കുട്ടിക്ക്, എന്തോ ഒരു കാണാനും ഒരു ഭംഗിയില്ലാത്ത പോലെ. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടെ പൊക്കി കെട്ടുവാണെങ്കിൽ കുറച്ചൊരു ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ച് അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെയും പൊക്കി കെട്ടിക്കൊടുത്ത്.
എടാ ഇങ്ങ് നോക്കി, എങ്ങനെയുണ്ട് ചേച്ചിൻ്റെ മുടി മുറിച്ചിട്ട്? ഒരു ഗുണമില്ല. നല്ലല്ലേ?
സൂപ്പർ.
സൂപ്പറാ. ആ ദേവു ഇങ്ങ് വാ, എവിടെയാ പോയേ?
കറക്റ്റ്. ഇപ്പൊ ഇത് പൊക്കി നീ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കല്ല, താത്തി കെട്ടുന്നതിനേക്കാളും നല്ല കുറച്ച് പൊക്കി കെട്ടുമ്പോൾ മുടി അടിപൊളിയായി. നോക്കട്ടെ, രസമില്ല. ഇതൊക്കെ കാണിച്ചാ പിടിച്ചോണ്ടിരിക്കല. ആ, ഓക്കെ, ഇപ്പൊ സൂപ്പറായി.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും എന്റെ മുടി കെട്ടിയത് ഇഷ്ടമായി.
മുടി കെട്ടിയതല്ല, മുടി മുറിച്ചത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.
മുടിയെല്ലാം മുറിച്ച് കൊളാക്കി. തീയക്കുട്ടീന്റെ ഹെയർ സ്റ്റൈൽ വന്ന് ഏകദേശം പോയി. അത്രേ കിട്ടും.
അമ്മ.
എന്തിന്?